നടൻ മനോജ് കെ ഭാരതി വിടവാങ്ങി. ചെറിയ പ്രായത്തിൽ മരണം. നടിയായ ഭാര്യ നന്ദനയെയും രണ്ടു മക്കളെയും ആശ്വസിപ്പിക്കുന്ന നടൻ സൂര്യ. പ്രശസ്ത tamil സംവിധായകൻ ഭാരതി രാജയുടെ മകനും നടനുമായ മനോജ് കെ ഭാരതിയുടെ വിയോഗം മലയാളികൾക്കും വേദനയാകുന്നു. കേരളത്തിന്റെ മരുമകനാണ് അദ്ദേഹം. ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്ന കോഴിക്കോട് സ്വദേശി നന്ദനയാണ് മനോജിന്റെ ജീവിത പങ്കാളി. പ്രിയ ഭർത്താവ് ഇനി ഒപ്പമില്ലെന്ന സത്യം ഇനിയും ഉൾക്കൊള്ളാൻ നന്ദനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നന്ദനയാണ് തന്റെ ഏറ്റവും വലിയ ശക്തിയെന്ന് അടുത്തിടെ മനോജ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പ്രണയിച്ച് കൊതി തീരും മുൻപ് പ്രിയപ്പെട്ടവളെ തനിച്ചാക്കി മനോജ് യാത്രയായി. നന്ദനയുടെയും മനോജിന്റെയും പ്രണയ വിവാഹമായിരുന്നു. 2 വർഷത്തെ പ്രണയം, 19 വർഷത്തെ ദാമ്പത്യ ജീവിതം എല്ലാം വളരെ മനോഹരമായിരുന്നു. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാം മനോജ് നന്ദനയെക്കുറിച്ച് അത്രയധികം വാചാലയാവുകയും ചെയ്തിട്ടുണ്ട്. സാധുരിയാൻ എന്ന tamil ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചപ്പോഴാണ് പ്രണയം സംഭവിച്ചത്. തനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു എന്ന് മനോജ് പറയുന്നു. tamil മാധ്യമമായ പുതുയുഗം ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ കഥ മനോജും നന്ദനയും പറയുകയുണ്ടായി. കുഞ്ചാക്കോ ബോബന്റെ നായികയായി സ്നേഹിതൻ എന്ന ചിത്രത്തിലൂടെയാണ് നന്ദന സിനിമയിൽ അരങ്ങേറുന്നത്. സ്നേഹിതനിലെ നന്ദനയുടെ റോളും പാട്ടുകളും എല്ലാം ഹിറ്റായിരുന്നു. പിന്നീട് സ്വപ്നം കൊണ്ട് തുലാഭാരം, സേതുരാമയ്യർ CBI, Chathikkath Chandu, Kalyanakkurimanam തുടങ്ങിയ മലയാള സിനിമകളിലും സക്സസ്, ABCD, Sathuriyan, Kalinga തുടങ്ങിയ tamil സിനിമകളിലും നന്ദന അഭിനയിച്ചിട്ടുണ്ട്. വിവാഹത്തോടെ നന്ദന അഭിനയം നിർത്തുകയായിരുന്നു. മനോജിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് നന്ദനയുടെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത്. അർഷിത, മതിവദനി എന്നിവരാണ് താരദമ്പതികളുടെ മക്കൾ. ഭർത്താവിന്റെ നിർമ്മാണ കമ്പനി നോക്കി നടത്തുകയായിരുന്നു നന്ദന. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരോടും സൗഹൃദം കാട്ടുന്ന പ്രകൃതമായിരുന്നു മനോജിൻ്റേത്. അതുകൊണ്ട് തന്നെ മനോജിന്റെ വിയോഗവാർത്ത നന്ദനയുടെ കുടുംബത്തിനും ഉൾക്കൊള്ളാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞെട്ടലോടെയാണ് മനോജിന്റെ നിര്യാണ വാർത്തയറിഞ്ഞത്. മാർച്ച് 7-ന് ഹൃദയവാൽവിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു മനോജ്. പക്ഷേ ജീവൻ നിലനിർത്താനായില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.